Prince and family, Bindo Stephen സംവിധാനം ചെയ്തിട്ടുള്ള പുതിയ സിനിമ, അല്ലെങ്കിൽ dileep ഇന്റെ പുതിയ സിനിമ. നിങ്ങൾ മദ്യപിക്കുന്ന അല്ലെങ്കിൽ മദ്യപിക്കുന്ന സീന് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കര കോരിത്തരിപ്പ് ഉണ്ടാവുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ വയലൻസ് കാണുന്നത് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു സിനിമയല്ല യഥാർത്ഥത്തിൽ ഈ prince and family എന്ന് പറയുന്നത്. ഈ സോഷ്യൽ മീഡിയയിൽ ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം ഇതിന് ഒരുപാട് റിവ്യൂസ് ഉണ്ട്. അപ്പൊ ആ റിവ്യൂവിലൊക്കെ പറയുന്ന ഒരു സാധനം അപരാധമാണ്, അല്ലെങ്കിൽ എന്താ പറയാ ഭീകര അപരാധമാണ് ഈ ഒരു പടം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് റിവ്യൂസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ സിനിമ കണ്ടപ്പോ എനിക്ക് അതിനോട് ഭയങ്കര കോൺട്രഡിക്ടറി ആണ് തോന്നിയത്. യഥാർത്ഥത്തിൽ ഈ സിനിമ കണ്ടപ്പോൾ ഇതെന്ത് ഈ പറയാൻ മാത്രമുള്ള ഒരു അപരാധമാണോ ഈ ഒരു സിനിമ എന്ന് എനിക്ക് തോന്നിപ്പോയി. സത്യത്തിൽ ഈ ഒരു സിനിമ കണ്ട സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് കുട്ടികളൊക്കെ ആയിട്ട് പോയി ഫാമിലിയൊക്കെ ആയിട്ട് പോയി കണ്ട് ആസ്വദിച്ച് തിരിച്ചു വരാൻ പറ്റുന്ന ഒരു സിനിമയായിട്ടാണ് യഥാർത്ഥത്തിൽ എനിക്ക് the prince and family എന്ന് പറഞ്ഞ സിനിമയെ കുറിച്ച് എനിക്ക് തോന്നിയത്. അതായത് ഇതിനകത്ത് അങ്ങനെ വയലൻസോ അല്ലെങ്കിൽ നമുക്ക് കണ്ടിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സീനുകളോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു ഫീൽ ഗുഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ് ശരിക്കും prince and family എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ഈ സിനിമ പോകുന്നത് പ്രിൻസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ dileep ചെയ്തിട്ടുള്ള പ്രിൻസ് എന്ന് പറയുന്ന ക്യാരക്ടറിലൂടെയാണ് ഈ ഒരു സിനിമ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു വീട്ടിലെ മൂത്ത സന്തതിയാണ് ശരിക്ക് പ്രിൻസ് എന്ന് പറയുന്നത്. പ്രിൻസിന്റെ താഴെ രണ്ട് അനിയന്മാരാണ്. ഈ അനിയന്മാർ കല്യാണം കഴിച്ചിട്ടുണ്ട്. അപ്പോ കല്യാണം കഴിക്കാത്ത ഒരു ഏട്ടൻ അനിയന്മാരുടെയൊക്കെ കല്യാണത്തിന് ശേഷം കല്യാണം കഴിക്കുകയും അല്ലെങ്കിൽ അവരുടെയൊക്കെ ജീവിതം ഈ അനിയന്മാരുടെ ഭാര്യമാരുടെ കാര്യങ്ങളും എല്ലാം സ്വന്തം ചുമലിലേറ്റി നടക്കുന്ന ഒരു മൂത്ത ചേട്ടന്റെ ഒരു ക്യാരക്ടറാണ് ശരിക്കും dileep ഇതിനകത്ത് ചെയ്തേക്കുന്നത്. അപ്പോ ഇതിനോട് ചിലപ്പോൾ നിങ്ങൾക്കൊരു ഇത് തോന്നും, ഇങ്ങനെയൊക്കെ ഇപ്പൊ ആരെങ്കിലും ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റിൽ ഇപ്പോഴും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. അപ്പൊ അങ്ങനെ പോകുന്ന ഒരാള് പിന്നീട് അയാള് ഒരു അയാളുടെ ജീവിതത്തിന്റെ ഒരു യൗവനം, അല്ലെങ്കിൽ ഒരു യൗവനം എന്ന് പറയാൻ പറ്റില്ല, അയാൾ യൗവനം വിട്ട ഒരു മനുഷ്യനാണ്. അതായത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരാള് ഈ അനിയന്മാരുടെയൊക്കെ കല്യാണത്തിന് ശേഷം കല്യാണം കഴിക്കുകയും അങ്ങനെ കല്യാണം കഴിക്കുന്നത് ഒരു സോഷ്യൽ മീഡിയ ഒരു ഫെയിമിന് ആവുകയും അങ്ങനത്തെയൊക്കെ ഒരു ഒരു സിനിമയാണിത്. അതായത് ഇതൊരു പുതിയ ടെംപ്ലേറ്റ് എന്ന് പറയാൻ പറ്റില്ല, പറയുന്ന കാര്യം കുറച്ചും കൂടെ ന്യൂ ആണ്. അതായത് വ്ളോഗേഴ്സ് അല്ലെങ്കിൽ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരൊക്കെ അവരുടെ ലൈഫ് എങ്ങനെയാണ് എന്നുള്ളത് ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു ലൊക്കേഷനിലേക്ക് ടൂർ പോകുന്ന സമയത്ത് മാക്സിമം അവിടെ നിന്ന് കണ്ടന്റ് ഉണ്ടാക്കാനായിരിക്കും ശ്രമിക്കുക. അവിടെ പേഴ്സണൽ സ്പേസ് ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം അറിയില്ല. അപ്പൊ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറയുന്ന അത്തരം കാര്യങ്ങളൊക്കെ ഒരുപാട് സംസാരിക്കുന്ന ഒരു സിനിമയാണ് the prince and family എന്ന് പറയുന്നത്. പിന്നീട് ഈ ഈ പറയുന്ന കാര്യം എങ്ങനെയാണ് ഇവരുടെ പേഴ്സണൽ ലൈഫിനെ ബാധിക്കുന്നത് എന്നുള്ളതും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും, അപ്പോൾ അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടായിട്ട് ഇടുന്ന കണ്ടന്റ് കൺസ്യൂം ചെയ്യുന്ന ആളുകൾ അത് അതേപോലെ വിശ്വസിക്കുകയും എന്നിട്ട് അത് വെച്ചിട്ട് അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ എന്തിനെ കുറിച്ചാണോ പറഞ്ഞത് അത് അതുപോലെ തന്നെ വിശ്വസിച്ച് ചെയ്യുകയും ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് ഈ ഒരു സിനിമ ഡീൽ ചെയ്യുന്നത്. ഇപ്പോൾ സമൂഹത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ വാർ വന്ന സമയത്ത് അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും ഒരുപാട് ഫാൾസ് പ്രൊപ്പഗൻഡ അല്ലെങ്കിൽ ഒരുപാട് ഫാൾസ് മിസ്ഇൻഫോർമേഷൻസ് സ്പ്രെഡ് ആയത് നമുക്ക് അറിയാൻ പറ്റും. മിനിസ്ട്രി തന്നെ അതിന് എഗെയിൻസ്റ്റ് ആയിട്ടൊരു ഒരു എന്താ പറയുക ഒരു ഒരു സർക്കുലർ പുറത്തെടു ഇറക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഇന്ന് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിനെ കുറിച്ച് നമുക്ക് ചില എക്സാമ്പിളുകൾ നമ്മുടെ മുന്നിലേക്ക് വെച്ച് തരുന്ന ഒരു സിനിമയാണ്. പക്ഷെ അത് കുറച്ചും കൂടെ പെരിഫറലായിട്ടാണ് പറഞ്ഞു പോകുന്നത് എന്നുള്ളതാണ്. ഇൻഡെപ്ത് ആയിട്ടൊന്നും അതിനെക്കുറിച്ച് പറയ പറഞ്ഞു പോകുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്തുള്ള കാസ്റ്റിങ് കാസ്റ്റിങ്ങും എനിക്ക് അത്ര വലിയ സീനായിട്ടൊന്നും തോന്നിയില്ല. ബിന്ദു പണിക്കരുണ്ട്, സിദ്ദിഖ് ഉണ്ട്, അതേപോലെ തന്നെ dhyan sreenivasan ഉണ്ട്. Dhyan sreenivasan അങ്ങനെ ഒരുപാട് റോളോ അല്ലെങ്കിൽ പുള്ളിക്ക് എന്തെങ്കിലും പുള്ളി അവിടെ ഉണ്ടെന്നുള്ളത് കൊണ്ട് പുള്ളിക്ക് എന്തെങ്കിലും പ്രത്യേകിച്ചൊരു ഇമ്പാക്റ്റോ ഒന്നും ഇല്ല എന്നുള്ളതാണ്. ജസ്റ്റ് പുള്ളിനെ പ്ലേസ് ചെയ്തു അത്ര ആണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ കാസ്റ്റിംഗ് ഒക്കെ വരുന്നത്. പിന്നെ ജോണി ആന്റണിന്റെ ജോണി ആന്റണിന്റെ കുറെ കോമഡി സീൻസ് ഉണ്ട്. മാത്രമല്ല അത്യാവശ്യം ചിരിക്കാനുള്ള വകയും ഈ ഒരു സിനിമ തരുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ മരണമാസം ഇറങ്ങിയ സമയത്തൊന്നും എനിക്ക് ഇതിനെ ഈ സിനിമ കണ്ടത്രയും ചിരി എനിക്ക് അതിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനകത്ത് ചില ചിരി ചിരി നിമിഷങ്ങളൊക്കെ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. മാത്രമല്ല dileep ഇന്റെ പഴയ ചില ടൈപ്പ് ഓഫ് സാധനങ്ങളുണ്ടല്ലോ, അത് ഇതിനകത്തുണ്ട്. പക്ഷേ അത് അത്രയും ലൗഡായിട്ടോ അല്ലെങ്കിൽ ഓവർ എക്സ്പ്രസ്ഡ് ആയിട്ടോ അല്ല പുള്ളി കാണിച്ചേക്കുന്നതെന്നാണ്. പുള്ളി കുറച്ച് പിടിച്ച് വെച്ച് ലിമിറ്റഡ് ആയിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ പവി കെയർ ടേക്കർ വന്ന സമയത്ത് നമ്മുടെ പറക്കും തളികയിലുള്ള ആ ടോമാഞ്ചെറി സീനൊക്കെ ഒന്നും കൂടെ റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചായിരുന്നു. അത് ഭയങ്കര ഫ്ലോപ്പായിരുന്നു, നമുക്ക് ഒട്ടും ചിരി വരുന്നുണ്ടായിരുന്നില്ല അത് കണ്ടപ്പോൾ. പക്ഷെ അതിന്നൊക്കെ വളരെ വ്യത്യാസം വന്നിട്ട് കുറച്ചും കൂടെ പിടിച്ച് ആ ക്യാരക്ടർ എന്താണോ ആ ക്യാരക്ടർ അങ്ങനെ പിടിച്ച് പുള്ളി ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഈ ഒരു സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അത്തരം ചില എലമെന്റ്സ് അല്ലെങ്കിൽ പുള്ളി പഴയ ചെയ്തിരുന്ന പുള്ളിയുടെ ചില എക്സ്പ്രഷൻസും എലമെന്റ്സ് ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് അത്ര ഒരു അരോചകമായിട്ട് അത് തോന്നത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ പറയുന്ന അത്രയും ഡീഗ്രേഡിംഗ് ഉള്ള ഒരു ടൈപ്പ് ഓഫ് സിനിമ ആയിട്ട് തോന്നിയില്ല എനിക്ക് prince and family എന്ന് പറയുന്നത്. ഹോണസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു സെറ്റ് ഓഫ് ജോൺറയാണ്. വളരെ കൂളായിട്ട് ഒരു കഥ പറഞ്ഞു പോകുന്ന, നമ്മൾ ഒരുപാട് നമ്മളെ വിഷമിപ്പിക്കുന്ന ടൈപ്പ് ഓഫ് സാധനങ്ങളില്ലാത്ത, എന്നാൽ ഇമോഷണലി നമ്മൾ കണക്ട് ചെയ്യുന്ന കുറേ സാധനങ്ങൾ ഇതിനകത്തുണ്ട്. നമുക്ക് വിഷമം വരുന്ന ചില സീനുകളൊക്കെ ഇതിനകത്തുണ്ട് ശരിക്കും. അപ്പോൾ അങ്ങനത്തെയൊക്കെ ചില എലമെന്റ്സും സീനുകളൊക്കെയുള്ള ഒരു സിമ്പിൾ ഫാമിലിക്ക് കാണാൻ പറ്റുന്ന ഒരു സിനിമയായിട്ടാണ് ശരിക്കും എനിക്ക് the prince and family എന്ന് പറഞ്ഞ സിനിമ കണ്ടപ്പോൾ തോന്നി. ശരിക്കും ഇങ്ങനെ ഒരു വീഡിയോ പറയാനുള്ള കാരണം സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ റിവ്യൂ കണ്ടിട്ടാണ് ശരിക്കും ഈ ഒരു സിനിമ കാണാൻ പോയത്. പക്ഷെ ആ റിവ്യൂവിൽ പറയുന്ന അത്രയും തോന്നിയില്ല ഈ ഒരു സിനിമയെക്കുറിച്ച്. അതെന്തോ എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് തോന്നിപ്പോയി ഈ ഒരു സിനിമ കണ്ടിറങ്ങിയപ്പോൾ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു റിവ്യൂ ഇതിനെക്കുറിച്ച് ഇടേണ്ടി വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് തന്നെയാണ് the prince and family എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ച് എനിക്ക് തോന്നിയത്.